യജ്ഞാനാം ജപയജ്ഞോസ്മി എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. യജ്ഞം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു നിത്യ കർമ്മത്തിൽപ്പെട്ടതാണ്. സഹയജ്ഞ പ്രജാസൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യത്വം ഏഷവോസ്തു ഇഷ്ടകാമധുക് എന്ന് ഗീതയിൽ പറയുന്നു. എല്ലാവരും യജ്ഞത്തോടുകൂടി ജനിപ്പിക്കപ്പെട്ടു എന്നാണ്. യജ്ഞം എന്നുള്ള ആ ഒരു ഭാവനയോടെ ജീവിക്കണം എന്നാണ് ഭഗവത് സങ്കല്പം. നമ്മളെയൊക്കെ സൃഷ്ടിച്ചപ്പോൾ സഹയജ്ഞാഹ, യജ്ഞത്തോടുകൂടി തന്നെ നമ്മെ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് നമ്മുടെ പൂർവികന്മാരോട് പറഞ്ഞതാ, അനേന പ്രസവിഷ്യധ്വം, ഇതുകൊണ്ട് നിങ്ങൾ മേൽക്കമേൽ വളരുവേൻ, ഉയരുവേൻ, നന്നാവേൻ. അന്ന് തുടങ്ങിയതാണ് ആളുകളും യജ്ഞവും തമ്മിലുള്ള ഈ ബന്ധം. അതാത് കാലത്ത് ഓരോ തരം യജ്ഞമാണ്. ദ്രവ്യയജ്ഞം, ജ്ഞാനയജ്ഞം, തപോയജ്ഞം. ഏറ്റവും ലളിതം, അതേ സമയത്ത് മറ്റുള്ളവയ്ക്കൊപ്പം ഫലം തരുന്നതുമാണ് ജപയജ്ഞം. അതുകൊണ്ട് ഭഗവാൻ ഗീതയിൽ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറഞ്ഞു. അത് എളിയതാണ് എന്നത് മാത്രമല്ല, അതിന് ജ പ ഭഗവാന്റെ നാമസങ്കീർത്തനം സർവപാപപ്രണാശനം. ഇതിൻ്റെ സൈക്കോളജി എന്താ? വെറുതെ ഒരു സ്തോത്രം ചൊല്ലിയാൽ ഇന്ന ഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഉപ്പ് കൂട്ടാതെ വിഴുങ്ങുകയോ അല്ല, ആ നാമം അതിൻ്റെ അർത്ഥത്തോടു കൂടി നമ്മൾ കേൾക്കുന്നു. ഇത്രയൊക്കെ മഹിമയുണ്ടല്ലേ ഭഗവാന്, ആ ഭഗവാനെ ഒന്ന് കാണാൻ പറ്റിയാ വേണ്ടില്ല. പക്ഷെ കാണുക എന്നതിനേക്കാൾ സൗകര്യമാണ് കേൾക്കുക, ചൊല്ലുക. നാമി ദർശനത്തേക്കാൾ നാമസ്മരണം, നാമ ഉച്ചാരണത്തിന് ശക്തി കൂടും, സൗകര്യവുമുണ്ട്. അപ്പം നാമിയെ നമുക്ക് ഉള്ളിൽ കാണണമെങ്കിൽ മറ്റെല്ലാ ചിന്തകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ആ ഭഗവത് രൂപം ഉള്ളിൽ വരട്ടെ എന്ന് പറയണം. സൂര്യസ്പർത്തി കിരീടം ഊർധ്വതിലക പ്രോദ്ഭാസിഫാലാന്തരം കാരുണ്യാകുലനേത്രം ആർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ടലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിത ലസത്പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവ ആർത്തിച്ഛിതം. ഇങ്ങനെ രണ്ട് ശ്ലോകം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് നമ്മുടെ ഉള്ളിൽ അവതരിപ്പിക്കാനുള്ള സൗകര്യം ധ്യാനശ്ലോകത്തിലൂടെ തന്നിട്ടുണ്ട്. എന്നാലും ഈ രണ്ട് ശ്ലോകവും അതിൻ്റെ അർത്ഥവിചിന്തനവും അതിനനുസരിച്ച് രൂപ ഉള്ളിൽ വരയ്ക്കണ്ടേ? വരയ്ക്കാൻ സൗകര്യത്തിനാണ് വാക്ക്.
പക്ഷെ വരച്ച് വരച്ച് വരുമ്പോൾ കേശാദിപാദം വരയ്ക്കുമ്പോഴേക്കും ഓരോന്ന് വരച്ച് വരച്ച് കീഴ്പിട്ട് പോകുമ്പോൾ മുകളിൽ മുകളിൽ വരച്ച് മാഞ്ഞു മാഞ്ഞു പോകും. കാരണം വേറെ എന്തെങ്കിലും ഇപ്പോൾ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയെന്ന് വയ്ക്കുക, ചണ്ടിക്കുളത്തിൽ കുളിക്കാൻ നല്ല ശക്തിയിൽ തന്നെ രണ്ട് ഭാഗത്തേക്ക് നീക്കി, ഇനിയൊന്നും മുങ്ങാം സാവകാശം എന്ന് പറഞ്ഞ് എന്നാ രണ്ട് മന്ത്രം ചൊല്ലിയിട്ട് മുങ്ങാന്ന് പറഞ്ഞ് പുറപ്പെട്ടാൽ മുങ്ങാൻ ഭാവിക്കുമ്പോഴേക്കും ചണ്ടി മുഴുവൻ ഇങ്ങോട്ട് വരും. അപ്പം ഈ പാടൊക്കെ പെട്ടിട്ട് ചണ്ടി അകറ്റിയിട്ട് എന്ത് പ്രയോജനം? അത് പിന്നെയും ഓടി ഇങ്ങോട്ട് വരിക. ഈ വെള്ളത്തിൽ ചണ്ടി ഓടി വരുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ പല ചിന്തകൾ ഓടി വരും. അപ്പം നമ്മൾ പാടുപെട്ട് സൂര്യസ്പർത്തി കിരീടം അതിന് താഴെ എത്തുമ്പോൾ മുകളിലത്തെ മാഞ്ഞു. അതുകൊണ്ടാണ് നാമമോ മേലെ നാമിയോ മേലെ. ജയ് സീതാറാം എന്ന് പറഞ്ഞ ആഞ്ജനേയ സ്വാമികൾക്ക് മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് ഒറ്റ കുതിപ്പിൽ ലങ്കയിലെത്താൻ പറ്റി. ആ നാമത്തിൻ്റെ ഉടയവനായ നാമിയായ ശ്രീരാമൻ ലോകദൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ്, എങ്കിലും ചിറകെട്ടിയിട്ട് വേണ്ടി വന്നു അല്ലേ പോവാൻ. അപ്പം നാമം ചൊല്ലിയപ്പോൾ ഭക്തന് പോകാൻ കഴിഞ്ഞു. അതേ നാമത്തിൻ്റെ ഉടമസ്ഥനായ നാമിക്കാവട്ടെ ചിറകെട്ടിയിട്ട് വേണ്ടി വന്നു അക്കരയ്ക്ക് പോകാൻ. ശ്രീരാമൻ്റെ അശക്തിയല്ല കാണിക്കണത്, ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, എന്നേക്കാളും എൻ്റെ നാമമാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം തരിക. അതുകൊണ്ട് ഈ ദീർഘമായ ഭാഗവത ഗ്രന്ഥത്തിൽ അവസാനം ഇനി ഇടയിൽപ്പെടുത്തിയ ഓർമ്മ വരാതെയോ ശ്രദ്ധിക്കാതെയോ പോയേക്കാം എന്നതുകൊണ്ട് ഒടുവ് പറഞ്ഞു, നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനഃ. പാപവും തീരണം, ദുഃഖവും ശമിക്കണം, ഇത് രണ്ട് അടിയന്തര ആവശ്യമാണ്. ഇതിനുള്ള എളുപ്പവഴി ഭഗവാൻ തന്നെ പറഞ്ഞ പ്രകാരം യജ്ഞാനാം ജപയജ്ഞോസ്മി. ഇങ്ങനെയുള്ള ഭഗവൻ നാമത്തെ അർത്ഥത്തോടു കൂടി കേൾക്കുക എന്നുള്ളത് കൂടുതൽ പ്രയോജനം ചെയ്യും. കാരണം തജ്ജപഹ തദർത്ഥചിന്തനം എന്നുണ്ട്. ജപിക്കുന്നത് നല്ലത്, ആ മന്ത്രാക്ഷരങ്ങൾക്ക് തന്നെ ശക്തിയുണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥത്തെയും കൂടി ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഏഴ് ദിവസം അതിനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. കേട്ടതെല്ലാം ഓർമ്മയിലുണ്ടെന്നർത്ഥമല്ല, എങ്കിലും ആകെ കൂടി ഒരു ഔട്ട്ലൈൻ, ഒരു മതിപ്പ് നമുക്കുണ്ടായി. അങ്ങനെയുള്ള ആ നാമം സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയാണിപ്പോൾ. അപ്പോൾ ഫലശ്രുതി ഇതിൽ പറഞ്ഞ പ്രകാരം വായിച്ച് ചെറുതായിട്ടൊന്ന് വിവരിക്കാം. ഫലശ്രുതി കേൾക്കുന്നതിനേക്കാൾ ഫലശ്രുതി അനുഭവിക്കുകയാണല്ലോ നല്ലത്. അപ്പോൾ നിത്യം നമ്മൾ സഹസ്രനാമം ചൊല്ലുമ്പോൾ നമുക്ക് ഇത് സ്വയം അനുഭവപ്പെടും. യ ഇദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മനഃ. കീർത്തനീയനായ കേശവൻ്റെ, മഹാത്മാവായ കേശവൻ്റെ ഈ നാമസഹസ്രം ആരാണോ നാംനാം സഹസ്രം ദിവ്യാനാം അശേഷേണ പ്രകീർത്തിതം യ ഇദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത്. കേൾക്കാം, പരികീർത്തനം ചെയ്യാം, എന്നാൽ തന്നെ ന അശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സഹ അമുത്ര ഇഹച. ഈ ലോകത്തിലും പരലോകത്തിലും അയാൾക്ക് അശുഭം ഉണ്ടാവില്ല. ഓരോരുത്തർക്കും അവരവരുടെ നിലയനുസരിച്ചുള്ള ഫലം കിട്ടും. വ്യാപാരിക്ക് വ്യാപാരം വൃദ്ധിപ്പെടും, ജ്ഞാനിക്ക് ജ്ഞാനം വൃദ്ധിപ്പെടും, തൊഴിലാളിക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. ഇങ്ങനെ ക്ഷത്രിയന് തൻ്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യാനുള്ള ശക്തി കിട്ടും. പിന്നെ പ്രധാനം ധർമാർത്ഥി എല്ലാം പറഞ്ഞു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ന ഭയം ക്വചിദാപ്നോതി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫലമാണ്. നമ്മളെപ്പോഴും ഭയത്തിൻ്റെ നടുക്കായിരിക്കണം. ഭയമില്ലാതെ ഇരിക്കണോ എന്ന് വെച്ചാൽ ഗാഠനിദ്രയിലിരിക്കുമ്പോൾ മാത്രമേ പേടിയില്ലായുള്ളൂ. അറിയില്ലോ, ചിലപ്പോൾ ഗാഠനിദ്രയിൽ നമ്മുടെ മേലുകൂടി ഒരു പാമ്പഴിഞ്ഞു പോയി എന്ന് വരാം. ഇതാരോ കണ്ട് ഫോട്ടോ എടുത്തു, എന്നിട്ട് അവനെ കാണിച്ചു കൊടുക്കുക, ആവോ നിന്നെ സമ്മതിച്ചു കേട്ടോ, പാമ്പഴിഞ്ഞു പോയിട്ട് നീ ധൈര്യമായിട്ട്, അയ്യോ ഞാൻ അറിഞ്ഞില്ല. ഇത് കേട്ടപ്പോൾ തുടങ്ങി ഒരു നെഞ്ചുമിടിപ്പം, ഹൃദയസ്തംഭനം. അത് ധൈര്യമല്ല, തീർച്ചയാ. ധൈര്യമാണെങ്കിൽ പിന്നെ ഇത് കേട്ടപ്പോൾ എന്തിനാ പേടിക്കണേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അറിയാത്തത് നന്നായി. അജ്ഞാനം അനുഗ്രഹം. ചില നേരത്തൊക്കെ അജ്ഞാനം അനുഗ്രഹ. പായയുടെ ചോട്ടിൽ പാമ്പ് കിടക്കണ അറിയാണ്ട് ഇവൻ കിടന്നുറങ്ങി. രാവിലെ പായ എടുത്തപ്പോൾ ഷൂ എന്ന് പാഞ്ഞു. ഇവിടെ അജ്ഞാനം അനുഗ്രഹം പലയിടത്തും. ന ഭയം ക്വചിദാപ്നോതി ഭവതി അരോഗോ ദ്യുതിമാൻ ബലവീര്യപരാ ഗുണ രൂപഗുണാന്വിത. രോഗമുള്ളവന് രോഗം, ബന്ധനത്തിൽപ്പെട്ടവന് ബന്ധനമകലൽ മോചനം. ദുർഗാണി അതിതരതി, ദുർഗം ച തടസ്സങ്ങൾ, എന്തെല്ലാമോ ഒബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങൾ, അതിനെയെല്ലാം ഭഗവാൻ നീക്കിത്തരുന്നു. ന വാസുദേവ ഭക്താനാം അശുഭം വിദ്യതേ ക്വചിത്. ഇതിന് രണ്ട് കാര്യമാണ് വേണ്ടത്. ഒന്ന്, അതിലുള്ള വിശ്വാസം. ന വാസുദേവ ഭക്താനാം അഭയം വിദ്യതേ ക്വചിത്. വാസുദേവ ഭക്തന് ഒരിക്കലും നമേ ഭക്തഃ പ്രണശ്യതി എന്ന് ഗീതയിലും പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പേടി? പേടിയാണ് നമ്മളെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറസ് ഗ്രോത്താണ്. ഭയം എന്നതും സംശയം എന്നതും അസൂയ എന്നതും മനുഷ്യനെ നിർത്തിക്കൊല്ലും എന്നാ പറയാം. അയാൾക്ക് സ്കാൻ ചെയ്യുമ്പോഴോ എക്സ്റേ എടുക്കുമ്പോഴൊന്നും ഈ അസൂയൊന്നും കാണില്ല. ആ ഇവിടെ ഇങ്ങനെ ഒരു തീരി ഒരു ഗോട്ടിക്കായ പോലെ അസൂയ കണ്ടു എന്ന് എവിടെയെങ്കിലും സ്കാനിൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഈ അസൂയ എന്നൊക്കെ പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാത്തതാണ്. പക്ഷെ ഇരുന്ന് തനിക്ക് എന്ത് പറ്റി ഇങ്ങനെ കാണെ കാണെ ഇങ്ങനെ ക്ഷീണിച്ചു വരണമല്ലോ. ഓരോരുത്തരും നന്നായിരിക്കണത് കാണുമ്പോഴുള്ള വിഷമ കുട്ടേട്ടാണ്. അതാണ് അതിന് കാരണം. ദുര്യോധനന്റെ പ്രധാന സൂക്കേട് സ്കാനിലൊന്നും അറിഞ്ഞില്ല അത്. ദുര്യോധനന്റെ പ്രധാന സൂക്കേട് രാജസൂയം കഴിഞ്ഞു വന്നപ്പോൾ തുടങ്ങിയത് അസ്വസ്ഥത.
അമ്മാവനോട് തുറന്നു പറഞ്ഞു, എനിക്ക് ആ ഐശ്വര്യമൊക്കെ കണ്ടപ്പോൾ തുടങ്ങിയതാ ഒരു വിമ്മിട്ടം. ഇനി ആ വിമ്മിട്ടം മാറണമെങ്കിൽ അവരെ എരപ്പാളിയിലാക്കി അങ്ങോട്ട് വിട്ടാൽ ആവോ ജന്മസാഫല്യമായി. ഇതൊക്കെയാണ് നമ്മെ ഉപദ്രവിക്കുന്നത്. ഇതൊക്കെ പോകണമെങ്കിൽ എന്ത് വഴി? ന ക്രോധോ ന ച മാത്സര്യം ന ലോഭ ന അശുഭാമതി. ഇതൊക്കെയാണ് നമ്മെ കാർന്നു തിന്നുന്നത്. ക്രോധം നമ്മൾ കണ്ടല്ലോ, കോപം കോപം എന്ന് പറഞ്ഞു. സഹിഷ്ണു എന്നുള്ളതിൻ്റെ അർത്ഥം പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, ഒരു മിനിറ്റ് നേരം ഒരുത്തൻ കോപിച്ചാൽ അയാൾക്ക് നഷ്ടപ്പെടുന്നത് എന്താണെന്നൊരു കണക്കൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അയാൾ കഴിച്ച തക്കാളി, അത് ഇത് ഇതിൻ്റെയൊക്കെ ഹോർലിക്സ്, ഇതിൻ്റെയൊക്കെ ഒരു പുഷ്ടിയുണ്ടല്ലോ, തന്മൂലം കിട്ടിയിട്ടുള്ള എനർജി മുഴുവനും ഈ ഒരു മിനിറ്റ് നേരത്തെ കോപം കൊണ്ട് നഷ്ടപ്പെടും. എത്ര ഉറുപ്പ്യ നമ്മൾ തക്കാളിക്ക് വേണ്ടി ഹോമിച്ചത്, ഹോർലിക്സിന് വേണ്ടി, കോംപ്ലാന് വേണ്ടി, ഓട്സിന് വേണ്ടി. ഇതുകൊണ്ടൊക്കെ നാം സമ്പാദിച്ച എനർജി ഒരു മിനിറ്റ് നേരത്തെ കോപം കൊണ്ട് ചോർന്നു പോകും. ഇനി മൂന്ന് മാസം അപ്പുറത്തേക്ക് നോക്കിയാൽ അപ്പോഴുമുണ്ട് നഷ്ടം. അപ്പോൾ കോപിക്കുമ്പോൾ നമ്മുടെ രക്തം ചൂട് പിടിക്കും. ചുട്ട രക്തം തണുക്കണ്ടേ, നോർമലാവണ്ടേ, അതിനും പിടിക്കും മൂന്ന് മാസം. അപ്പം മൂന്ന് മാസം മുമ്പ് മുതൽ കഴിച്ചു തുടങ്ങിയ ആഹാരത്തിന് എനർജിയൊക്കെ ഒരു മിനിറ്റിലെ കോപം കൊണ്ട് പോയി കിട്ടും. പിന്നത്തെ മൂന്ന് മാസത്തേക്ക് ചൂടാറാൻ, ചോരയുടെ ചൂടാറാൻ, രക്തം കൊതിക്കരുത് എന്നൊക്കെ പറയില്ലേ. ഈ കൊതിക്കണ രക്തത്തിന് ഒരു നോർമൽസി വരാൻ it will take another three months. അപ്പം എന്തായി, ആറ് മാസം ലൈഫ് വേസ്റ്റ്. അപ്പം ഇടയ്ക്ക് ഒരിക്കൽ ആറ് മാസത്തിൽ ഒരിക്കൽ ദേഷ്യപ്പെടുന്നവൻ്റെ കഥയാണ്. ഇത് വീട്ടിലെ സക്കല ടംബ്ലറും മൂടി ഞെളുങ്ങണ മാതിരി ആക്കി വെച്ച വീരന്മാരുടെ വീട്ടിൽ എങ്ങനെയാണ് എന്ത് കിട്ടിയാലും എറിയാം. അയാൾക്ക് എങ്ങനെയാണ് ചോരത്തളപ്പ് കുറേ. അതുകൊണ്ടാണ് ബി പി വരുമെന്ന് പറയുന്നത്. ദേഷ്യം വന്നാൽ ന ക്രോധോ ന ചമാത്സര്യം ന ലോഭ. ലോഭം എന്നുള്ളത് അന്യൻ്റെ മുതൽ തൻ്റേതാക്കാനുള്ള ആഗ്രഹം. അത് വാസ്തവത്തിൽ എൽ ലഭസേ നിജ കർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. നിനക്ക് എന്താണോ നിന്റെ കർമ്മവശാൽ കിട്ടാൻ വിധിച്ചിട്ടുള്ളത് അതുകൊണ്ട് സന്തോഷിക്കുക. കയ്യിൽ കിട്ടിയതിൽ സന്തോഷിക്കാതെ കിട്ടാത്തതിൽ ദുഃഖിച്ചാൽ ഇവൻ എപ്പോഴാ പിന്നെ സന്തോഷിക്കാൻ അവസരം? ഒന്ന് കിട്ടിയാൽ പത്ത്, പത്ത് കിട്ടിയാൽ നൂറ്, പോന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നു. അപ്പം ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ. മഹാബലി ചോദിച്ചു വാമനമൂർത്തിയോട്, മൂന്നടി മതിയോ? ഞാൻ ആരാന്നാ വിചാരിച്ചേ? ഈ ത്രിഭുവനങ്ങളെ എൻ്റെ അധീനത്തിലാ. ചോദിക്കൂ ഉണ്ണി, എത്ര വേണമെങ്കിലും ചോദിക്കൂ എന്ന്. അപ്പൊ വാമനമൂർത്തി പറഞ്ഞ മറുപടി എന്താ? എതിർച്ഛാ ലാഭതൃപ്തസ്യ തേജോ വിപ്രസ്യ വർദ്ധതയെന്ന്. എന്ത് കിട്ടിയാലും വേണം വേണമെന്ന് വിചാരിക്കുന്നവന് തൃപ്തിപ്പെടാനേ ഒക്കില്ല. എതിർച്ഛാ ലാഭതൃപ്തൻ, എന്ത് കിട്ടിയോ അതുകൊണ്ട്. അവധൂതനോട് പ്രഹ്ലാദൻ ചോദിക്കണു, എപ്പോഴും നിങ്ങൾ സന്തുഷ്ടനായിരിക്കണു, എന്താണ് അതിൻ്റെ സീക്രട്ട് എന്ന്. ഞാനൊന്നും ആഗ്രഹിക്കാറില്ല.
അതാണ് അതിൻ്റെ താക്കോല്. സന്തോഷത്തിൻ്റെ താക്കോൽ എന്താണ്? ഡിസയർലെസ്നെസ്, ഒന്നിനും ആഗ്രഹിക്കാതിരിക്കുക. കാരണം ഈ ആഗ്രഹിക്കുന്നത് ഉള്ളിലുള്ള അപൂർണത കൊണ്ടാണ്. ആഗ്രഹിച്ചത് കിട്ടിയാലും കുറേ കഴിയുമ്പോൾ അത് കയ്യിൽ നിന്ന് പോകുമ്പോൾ പിന്നെയും അപൂർണത വരും. അപ്പം ഈ അപൂർണത നിലനിർത്തുന്നതാണ് ഈ ആഗ്രഹം. അപ്പം ആ പൊല്ലാപ്പ് വേണ്ടാന്ന് വെക്കുകയല്ലേ നല്ലത്. ഇതൊക്കെയും അനുഭവിച്ചറിയണം എന്ന നിലയ്ക്കാണ് ഇത്രയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് അത് സത്യമാണ്. പക്ഷേ സത്യമാണെന്ന് ആര് പറഞ്ഞാലും നമുക്ക് ബോധ്യപ്പെടാൻ പ്രയാസം. അതുകൊണ്ട് നാം നമ്മൾ തന്നെ അനുഭവിക്കാം. ന വാസുദേവ ഭക്താനാം അഭയം വിദ്യത്തെ ക്വചിത് അശുഭം വിദ്യത്തെ ക്വചിത്. ജന്മമൃത്യു ജരാവ്യാധി ഭയം. ജന്മഭയം വരില്ലാച്ചാൽ ഇനി ജനിക്കില്ല, മൃത്യുഭയം വരില്ലാച്ചാൽ ഇനി മരിക്കില്ല, മരിക്കില്ലാച്ചാൽ സംസാരം ഉണ്ടാവില്ല എന്നർത്ഥം. ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ ആരാണ് എന്ന് ഈ നാമങ്ങളിൽ കൂടി വെളിപ്പെട്ടു. ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ടാണ് ഈ സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതി ഉപസംഹരിക്കുന്നത്. എല്ലാം ഭഗവാനാണ്. നാമം ചൊല്ലുമ്പോൾ നമ്മളേതോ അകന്നു നിൽക്കുന്ന, അകലെയിരിക്കുന്ന, ദൂരത്തിരിക്കുന്ന ഏതോ ഒരു ഭഗവാനെ പറ്റി പറയണു എന്ന് ധരിക്കേണ്ട. ഒക്കെയും ഭഗവാനാണ്. ദ്യൗഹു സചന്ദ്രാർക്ക നക്ഷത്ര ഖം ദിശോ ഭൂർമഹോദധി വാസുദേവസ്യ വീര്യേണ വിധൃതാനി. ആകാശവും നക്ഷത്രങ്ങളും എന്ന് വേണ്ട സകല ലോകങ്ങളും വാസുദേവസ്യ വീര്യേണ വിധൃതാനി. ഇനി അതൊക്കെ ഇരിക്കട്ടെ. ഇനി സുരന്മാര്, അസുരന്മാര്, ഗന്ധർവന്മാർ, അതും സസുരാസുര ഗന്ധർവം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ. ഇതം സചരാചരം ജഗത്ത് കൃഷ്ണസ്യ വശേ, ഇത് മുഴുവനും കൃഷ്ണന്റെ അധീനത്തിൽ. അതും വിട്ടിട്ട് കുറച്ചുകൂടി അടുത്തേക്കാണ്. ആദ്യം ലോകമല്ല എന്ന് പറഞ്ഞു, പിന്നെ ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാരെന്ന്, പിന്നെ പറഞ്ഞു നമ്മുടെ ഉള്ളിൽ തന്നെ ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോബലം ധൃതി വാസുദേവാത്മകാനി. വാസുദേവൻ തരുന്നത് എന്നല്ല, അതൊക്കെ വാസുദേവമയം. കണ്ണ് വാസുദേവമയം, കാത് വാസുദേവമയം, സകല ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഒക്കെ വാസുദേവമയം. ഇനി നമ്മളിത് ആചരിക്കണം എന്ന് സർവാഗമാനാം ആചാരപ്രഥമം പരികൽപ്യത. എന്തെല്ലാം വിധികളുണ്ടെങ്കിൽ ആ വിധികൾ അനുസരിച്ച് ആചരിച്ചാൽ മാത്രമല്ലേ നമുക്ക് നമ്മുടേതാവൂ. മരുന്ന് പതിനാല് ദിവസം കഴിക്കാനായിട്ട് ഡോക്ടർ തന്നാൽ അത് ഷെൽഫിലോ ഷോക്കേസിലോ വെച്ചുകൊണ്ട് സുഖക്കേട് മാറുമോ? വെച്ചിട്ടുണ്ട്. ഇന്ന് മൂന്നാം ദിവസമാണ്, ഇന്ന് ഏഴാം ദിവസമാണ്, ഇന്ന് ഇന്ന് പതിനാലാം ദിവസമാണ് എന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടെ തന്നെ ഇരുന്ന അയാൾക്ക് എങ്ങനെ രോഗശമനം വരും? അപ്പോഴാണ് ആചാര പ്രഥമം പരികൽപ്യത്തെ ആചാരപ്രഭവോ ധർമ്മ. ധർമ്മം ധർമ്മം എന്നുള്ളത് ആചരിക്കും തോറുമാണ് വരിക. ആ ധർമ്മസ്യ പ്രഭു അച്യുതഃ ഋഷയഃ പിതരഃ ദേവാഹ. നമുക്ക് എല്ലാറ്റിനും മേലെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരു തത്വമാണ് ഭഗവാൻ. ഋഷയ പിതരോ ദേവാ മഹാഭൂതാനി ധാതവഃ ജംഗമാ ജംഗമം ചേതം ജഗത്ത് നാരായണോദ്ഭവം. ഒടുവ് പറഞ്ഞു ഏകോ വിഷ്ണു മഹദ്ഭൂതം. ഇതെല്ലാം കൂടി ചേർന്നൊരു ഗ്ലോബ് സങ്കല്പിക്കുകയാണെങ്കിൽ അതാണ് വിഷ്ണു. ഏകോ വിഷ്ണുർമഹദ്ഭൂതം പൃഥക് ഭൂതാനി അനേകശഃ അനേകശഃ പൃഥക് ഭൂതാനി. യോഗം, ശാസ്ത്രം, ജ്ഞാനം, ഗന്ധർവന്മാർ, ദേവന്മാർ എന്നൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ. ഇതെല്ലാം വ്യവഹാരത്തിന് വേണ്ടി വെവ്വേറെ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരേ ഒരു മഹത്തായ ഏകനായ വിഷ്ണുവിൻ്റെ തന്നെ രൂപഭേദങ്ങളാണ്. ത്രീൻ ലോകാൻ വ്യാപ്യ ഭൂതാത്മാ ഭുങ്ക്തേ. നാം ഓരോരുത്തരും എന്തനുഭവിക്കുന്നു അതൊക്കെ ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിലിരുന്ന് ജീവാത്മസ്വരൂപനായിരുന്നു കൊണ്ട് അനുഭവിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇമം സ്തവം ഭഗവതോ വിഷ്ണോർ വ്യാസേന കീർത്തിതം പഠേത് യ ഇച്ഛേത് പുരുഷാ ശ്രേയപ്രാപ്തം സുഖാനി ച. യഹ പുരുഷഃ ശ്രേയഃ പ്രാപ്തും സുഖാനി പ്രാപ്തും ച ഇച്ഛേത്. ശ്രേയസ് വേണം, സുഖം വേണം എന്ന് ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ഉപായമായിട്ട് ഈ സ്തോത്രം ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് എല്ലാം സിദ്ധിക്കും എന്ന് വ്യാസൻ തന്നെ ലോകത്തെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെയാണല്ലോ വ്യാസനായി വന്നത്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ. അങ്ങനെ കൃഷ്ണൻ തന്നെ വ്യാസരൂപനായിരുന്നുകൊണ്ട് നമുക്ക് അനുഗ്രഹബുദ്ധിയോടുകൂടി ചെയ്തു തന്ന മഹാഭാരതം, അതിലന്തർഭവിച്ചിട്ടുള്ള ഭീഷ്മപിതാമഹര് യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്ത പോലുള്ള ഈ മഹത്തായ മന്ത്രമാല, ഇത് വിശ്വേശ്വരമജം ദേവം ജഗതപ്രഭവാപ്യയം ഭജന്തി യേ പുഷ്കരാക്ഷം ന തേ യാന്തി പരാഭവം. ഓരോന്നോരോന്നായിട്ട് ഫലത്തെപ്പറ്റി പറഞ്ഞ് അവസാനം തേ പരാഭവം നയാന്തി, പരാഭവത്തെ ഒരിക്കലും പ്രാപിക്കില്ല, ധന്യരായിത്തീരും അർത്ഥം, കൃതകൃത്യരായിത്തീരും. എവിടെയെങ്കിലും ഒരു തോൽവി, അതാണല്ലോ ഈ പരാഭവം, അങ്ങനെ ഒന്ന് അവർക്ക് സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഒരു അർത്ഥചിന്തനം നടത്തി. ഇവിടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലി ആരതി കാണിച്ച് നമുക്ക് പിരിയാം. ഒരു പ്രസാദവും സ്വീകരിച്ച്.